കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. നവാഗതനായ ആന്റണി സോണി സംവിധാനം ചെയ്ത സിനിമയാണ് കെയർ ഓഫ് സൈറ ബാനു. മഞ്ജു വാര്യരും പഴയകാല നടി അമല അക്കിനേനിയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സിനിമ പൂർണ്ണമായും സ്ത്രീ കേന്ദ്രീകൃതമാണ്. രണ്ട് അമ്മമാർ തങ്ങളുടെ മക്കളെ എങ്ങനെ സ്നേഹിക്കുന്നു എന്നതിനെ വൈകാരികതയും അതേസമയം കുറച്ച് അതിഭാവത്വവും നിറച്ച് അവതരിപ്പിക്കാനാണ് ഈ സിനിമയിലൂടെ സംവിധായകന്റെ ശ്രമം. എറണാകുളമാണ് സിനിമയുടെ പശ്ചാത്തലം. പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്യുന്ന സൈറ ബാനുവിന് ഒരു മകനുണ്ട്, അല്ല വളർത്തുമകൻ, Joshua Peter George. Law college വിദ്യാർത്ഥിയായ ജോഷുവയ്ക്ക് ഫോട്ടോഗ്രാഫിയിലാണ് കമ്പം. ഒരു പ്രമുഖ പത്രത്തിലെ ഫോട്ടോഗ്രാഫറായിരുന്ന പീറ്റർ ജോർജിന്റെ മകനാണ് ജോഷുവ. ഒരിക്കൽ ഫോട്ടോ എടുക്കാൻ കാട് കയറിയ പീറ്റർ പിന്നെ മടങ്ങി വന്നില്ല. അങ്ങനെ ജോഷുവ സൈറയുടെ സംരക്ഷണയിൽ വളർന്നു. ഒരു ദിവസം ജോഷുവ ഓടിച്ച ബൈക്കിടിച്ച് അന്യസംസ്ഥാന തൊഴിലാളി മരണപ്പെടുന്നു. ഈ കേസിൽ നിന്ന് മകനെ രക്ഷിക്കാൻ സാധാരണക്കാരിയായ സൈറ ബാനു നടത്തുന്ന നിയമ പോരാട്ടമാണ് സിനിമയുടെ ആകത്തുക. തിരിച്ചുവരവിന് ശേഷം മഞ്ജു വാര്യർക്ക് ലഭിച്ച മികച്ച വേഷങ്ങളിലൊന്നാണ് സൈറ ബാനു എന്ന കഥാപാത്രം. ഈ കഥാപാത്രത്തോട് നീതി പുലർത്തുന്ന പ്രകടനമാണ് മഞ്ജുവിന്റേത്. എന്നാൽ ചിലയിടങ്ങളിൽ കോമഡി അവതരിപ്പിക്കാനുള്ള മഞ്ജുവിന്റെ ശ്രമങ്ങൾ പാളിപ്പോകുന്നത് സിനിമയിലെ കല്ലുകടിയാവുന്നുണ്ട്. 25 വർഷങ്ങൾക്ക് ശേഷം മലയാള സിനിമയിലെത്തിയ അമല അഡ്വക്കേറ്റ് ആനി ജോൺ തറവാടി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. തിരിച്ചുവരവ് അത്ര മികച്ചതൊന്നുമല്ലെങ്കിലും സിനിമയുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ അമലയ്ക്ക് സുപ്രധാന പങ്കുണ്ട്. കിസ്മത്ത് എന്ന സിനിമയിലൂടെ ശ്രദ്ധേയനായ ഷെയ്ൻ നിഗം ലോ അക്കാദമി വിദ്യാർത്ഥിയുടെ വേഷത്തിൽ അത്ര മികച്ച പ്രകടനമൊന്നുമല്ല കാഴ്ചവെക്കുന്നത്. മഞ്ജുവിന്റെ കഥാപാത്രത്തിന്റെ നിഴലായി മാത്രം ഷെയ്ൻ ഒതുങ്ങിപ്പോകുന്നു. ജോഷിയുടെ ജോഡിയായി എത്തുന്ന അരുന്ധതിക്ക് കാര്യമായൊന്നും ചെയ്യാനില്ല. റേഡിയോ ജോക്കിയായ പ്രശാന്ത് മേനോനാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സ്ത്രീ കേന്ദ്രീകൃത സിനിമയൊരുക്കാനാണ് സംവിധായകന്റെ ശ്രമം എന്നതിനാൽ തന്നെ വൈകാരികതയെ തിരക്കഥാകൃത്ത് കൂടുതലായി ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യ പകുതിയിൽ സിനിമ വേഗം കുറഞ്ഞാണ് സഞ്ചരിക്കുന്നത്. നാടകീയതയും വൈകാരികതയും പലപ്പോഴും പ്രേക്ഷകന്റെ ആസ്വാദനശേഷിക്ക് വിലങ്ങുതടിയാവുന്നുണ്ട്. ഫാസിസത്തിനെതിരെ ചുംബന സമരം നടത്തി പ്രതിഷേധിച്ചവരുടെ പ്രേതങ്ങളെ ഇവിടെയും കാണാം. അന്യസംസ്ഥാന തൊഴിലാളികളുടെ വരവുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്നുവേണ്ട നിരവധി പ്രശ്നങ്ങൾ സിനിമയിൽ വന്നു പോകുന്നുണ്ട്. രണ്ടാം പകുതിയിൽ കോടതിയിൽ മാത്രമായി കേന്ദ്രീകരിക്കുന്ന സിനിമ വ്യവസ്ഥകളോടുള്ള സാധാരണക്കാരന്റെ രോഷവും പ്രകടനമാക്കുന്നു. അതേസമയം നിരവധി ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ പ്രേക്ഷകന് മുന്നിലിട്ടാണ് സിനിമ അവസാനിക്കുന്നത്. പോലീസുകാരും ഉന്നതരും തമ്മിലുള്ള കൂട്ടുകെട്ട്, വലിയവരുടെ മക്കളെ കേസിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമം തുടങ്ങിയ പതിവ് ചേരുവകൾ എല്ലാം ഈ സിനിമയിലും കാണാം. ജോയ് മാത്യു, ഗണേഷ് കുമാർ, സുജിത് ശങ്കർ, ജോൺ പോൾ, ജഗദീഷ്, വി ബാലചന്ദ്രൻ, ഇന്ദ്രൻ, സുനിൽ സുഖദ, ബിജു സോപാനം തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങൾ. ഗാനങ്ങൾ അത്ര മികച്ച അനുഭവമൊന്നും പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നില്ല. പശ്ചാത്തല സംഗീതം ശരാശരി നിലവാരം മാത്രമാണ് പുലർത്തിയത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.